ഡോ രാമ, തന്റെ വേളി ദാസി പെണ്ണിനെ പറഞ്ഞു വിട്ടിരിക്കണു. നോനോട് ഇത്തരം വരെ വരാൻ പറഞ്ഞിട്ട് എന്താ ദുരുദ്ദേശം വല്ലതുമാണോ? ആണെങ്കിൽ നോൻ അത്തരക്കാരനല്ലേ?
അതിന് പറ്റിയ ആളാണ് താനെന്ന് സ്വയം തോന്നിയാലും താത്രിക്ക് കൂടി ഒന്ന് തോന്നണ്ടേ?
എന്താ വിളിച്ചു വരുത്തി അപമാനിക്കാനാണോ?
വന്നു കയറിയ ആളാവാൻ നമ്പൂരിയെ നോക്കണ്ട. അപമാനിക്കാനല്ല, നമ്പൂരിക്ക് ജയിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തരാനാ വിളിപ്പിച്ച്. എത്ര കാലമായി കുറിയെടുത്തുകാരുള്ള പകയും വൈരാഗ്യവും കൊണ്ട് നടക്കണു. ദാ അതിനൊരു അവസാനം ആവട്ടെ. ഇയാളാവുമ്പോ കാര്യങ്ങൾ മനസാക്ഷിക്കുത്തില്ലാതെ ചെയ്തോളും തിരുമേനി. പാവം അച്ഛന്റെ പട്ടണയൊക്കെ സാക്ഷിയാക്കി വലിയ ശപഥമൊക്കെ എടുത്തിട്ടുള്ള ആളല്ലേ. കുറിയുടെ കുളം തോണ്ടുന്നു, അത് വെറുതെ ആവണ്ട.
നിർത്ത. നിന്റെ അച്ഛനമ്മമാർ ജീവിച്ചു മരിച്ച തറവാടാ നീ ഇപ്പൊ കുളം തോണ്ടാൻ ശ്രമിക്കണേ.
ഒരുപാട് പാപങ്ങളുടെ കറ കെട്ടി കിടക്കുന്നുണ്ട് ഓരോ ഇല്ലങ്ങളിലും. ഇന്നെ പോലെ സമയാവുമ്പോ അതൊക്കെ നശിച്ചേ തീരൂ. അങ്ങനെ കരുതിയാ മതി. എന്താ വായന പശയില്ലാന്നുണ്ടോ ഇങ്ങനെ ചിരിക്കാൻ? ഒരു ഫലിതല്ലല്ലോ ഞാനതിൽ കുറിച്ചിരിക്കണേ.
ഫലിതല്ല നോന് ചിരിക്കാൻ ഏറെ വക ഇതിനകത്തുണ്ട്. ഡോ രാമ, പണ്ട് തന്നെ ഏതോ ഒരു മുത്തച്ഛൻ എന്റെ തറവാട്ടിൽ ഒരു പെൺകിടാവിനെ ദൂഷ്യാരോപിച്ച് പടിയിറക്കിയ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. മംഗലാപുരത്തെ ഏതോ വേശ്യാഗൃഹത്തിൽ കിടന്ന് പുഴുവരിച്ച് മരിച്ചു അത്രേ ആ അന്തർജനം. അതിന് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരം 3 തലമുറയ്ക്കിപ്പുറം ഇപ്പൊ നോന്റെ കയ്യിൽ വന്ന് ചേർന്നിരിക്കണ.
കയ്യിൽ വച്ചു തന്നതല്ലേ, മതിയാക്കൂ വീരസ്യം പറച്ചില്.
മതിയാക്കാനോ? ഇനി തുടങ്ങല്ലേ വാസുദേവൻ. ഇന്ന് തന്നെ തൃപ്പൂണിത്തുറയ്ക്ക് പുറപ്പെടണം. ഈ കുറിമാനം നേരിട്ട് മഹാരാജാവിനെ ഏൽപ്പിക്കാൻ. ആദ്യം ദാസി വിചാരം. കൊടവള്ളി മാധവി കള്ളം പറഞ്ഞാലും സത്യം പറയിക്കാൻ അറിയാവുന്ന വടക്കേടം ചോമാതിരിയായിരിക്കും സ്മാർത്തൻ. സർവാധികാരിക്കാരൻ ഗോപാലദേശികാചാര്യയോട് നേരിട്ട് എഴുന്നള്ളാൻ യോഗം വഴി ശുപാർശയും നടത്താം. ദാസി വിചാരം കഴിഞ്ഞാ പിന്നെ മുറ പോലെ സ്മാർത്ത വിചാരം. സാധനം തന്നെ സ്വയം കുറ്റമേറ്റെടുത്ത സ്ഥിതിക്ക് കാര്യങ്ങൾ പിന്നെ എളുപ്പമായിരിക്കും. നീ നോക്കിക്കോ രാമ, കുറിയടുത്ത് വരെ പടിയടച്ച് പിണ്ടം വെക്കുന്നതും കൊട്ടുവലി നടത്തുന്നതും ഈ നോനായിരിക്കും. കണ്ടഞ്ചാണ് വാസുദേവൻ.
എന്റെ തിരുമേനിയുടെ ദുഃഖം എനിക്ക് മനസ്സിലാകും. ഞാൻ ഉള്ളിൽ വേദനിച്ച് തെറ്റ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്റെ തിരുമേനിയോട് മാത്ര. ഒരു പുടവയുടെ പുത്തൻ മണം, ഒരു മിന്നിന്റെ തിളക്കം, എന്റെ തമ്പൂരിയോടത്തൊരു ക്ഷേത്ര ദർശനം, ഇതൊക്കെ മോഹിച്ചിരുന്നൊരു ചെറു ബാല്യം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്റെ തിരുമേനിന്റെ വേളിയാവുമ്പോഴേക്കും ഇതൊന്നും മോഹിക്കാൻ പോലും അവകാശമില്ലാത്തവളായി. അത്രയ്ക്ക് നശിച്ചിരുന്നു താത്രി. അതുകൊണ്ടാ ഞാൻ
മതി. എനിക്ക് നഷ്ടമായ ജീവിതത്തെ കുറിച്ച് എനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. നീ അത് വിശദീകരിക്കണമെന്നില്ല. പകരം ഈ കളിയുടെ അടുത്ത ഘട്ടം എന്താണെന്ന് പറഞ്ഞു തരിക.
അതിന് തിരുമേനിക്ക് കണ്ടറിയാം. താത്രിയുടെ ദൂഷ്യം ആരോപിച്ച് തമ്പുരാന്റെ അടുക്കിലേക്ക് പരാതി പോയ വിവരം ഇന്ന് തന്നെ നാട്ടിൽ പാട്ടാകും. പിന്നെ ഇരിപ്പുറക്കില്ല. എന്റെ ശരീരത്തിന് പങ്കുപറ്റി ഒരാൾ വരുത്തരുത്. സ്മാർത്ത ദിവസം അടുക്കുന്തോറും ഉണ്ടാൻ ഇറങ്ങാതെയും ഉറക്കമില്ലാതെയും ഒരുപാട് ഉഷ്ണിക്കും ഓരോരുത്തരും. തിരുമേനി നോക്കിക്കോ, സ്മാർത്ത വിചാരം നേരത്തെ നിന്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് പറയാൻ താത്തയുടെ കാൽച്ചുവട്ടിലെത്തും. വരട്ടെ, അതിനല്ലേ ഞാൻ കാത്തിരിക്കണത്.
ചെമ്മന്തിട്ട ദേശം കുറിയേടത്ത് മരക്കൽ രാമൻ നമ്പൂതിരിയുടെ അന്തർജനവും പൊന്നാനി താലൂക്ക് ഏഴുമങ്ങാട് ദേശം ആറങ്ങോട്ടുകര കൽപ്പകശ്ശേരി മരക്കൽ അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ മകളുമായ സാവിത്രി എന്ന താത്രി അന്തർജനത്തിന്റെ സ്മാർത്ത വിചാരം 1905 മെയ് 26 ഇടവം 10-ന് നടത്താൻ തീരുമാനിച്ചുകൊണ്ട് ഉത്തരവായിരിക്കുന്നു.